Hi guys, welcome back to my channel. ഞങ്ങൾ നാളെ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് വാങ്ങിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അധികം ഷോപ്പിംഗ് ഒന്നുമില്ല. വളരെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുമായിരിക്കും. ഞങ്ങൾക്ക് കുറച്ച് കറിച്ചട്ടികളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിലും നമുക്ക് നല്ല വില കുറച്ച് കിട്ടുന്ന കുറേ കടകളുണ്ട്. ഇപ്പം ആലപ്പുഴയിലൊക്കെ ആണെങ്കിലും നമ്മൾ ഒരു ചട്ടിക്ക് എത്രയാണ് 100 150 ഒക്കെ കൊടുക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഇവിടെ അതിൻ്റെ പകുതി വിലയെ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പം എനിക്ക് കൂടുതലും കറികളൊക്കെ ചട്ടിയിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് പോകുമ്പം വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വെച്ചിട്ട് അപ്പം ഞങ്ങൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ചന്തയിലും ചട്ടി വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, അല്ലാതെ വേറൊരു സ്ഥലത്ത് കൂടെ ഉണ്ട്. അപ്പം രണ്ട് സ്ഥലത്തു നിന്ന് എവിടെ നിന്നാണ് നമുക്ക് നല്ലത് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് അത് വാങ്ങാനായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണാൻ ആരും മറക്കരുത്. അതിന് കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും. കാണുന്ന സ്ഥലമാണ് വേളാർക്കുടി എന്ന് പറയുന്നത്. ദാ ഈ കാണുന്നതാണ് ചട്ടിക്കട. ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് നല്ല വിലയ്ക്ക് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്ത് ഒന്ന് ചന്തയിൽ പോയി നോക്കിയിട്ട് വരാം. ഇപ്പൊ കണ്ട അവിടെ ചട്ടിയൊക്കെ വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി ചോദിച്ചിട്ട് വരാം വില എങ്ങനെയാണെന്നുള്ളത്. ഇപ്പൊ ആറ്റിങ്ങൽ ടൗണിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ്. നല്ലൊരു ഭയങ്കര തിരക്കുള്ള ഒരു ടൗണാണിത്. പിന്നെന്താ പറ.
പിന്നെ ആറ്റിങ്ങലിനെ പറ്റിയിട്ട് ആറ്റിങ്ങൽ കലാപമൊക്കെ നടന്ന സ്ഥലമാണ്. പിന്നെന്താ,
ട്രാഫിക് ബ്ലോക്കിന് പേര് കേട്ടൊരു സ്ഥലമാണ്.
ട്രാഫിക് ബ്ലോക്കിന് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിപ്പോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇപ്പം കാണാം.
ഇപ്പൊ വളരെ കുറച്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാര്യം ഇപ്പൊ കൊറോണ ഒക്കെ ആയത് കാരണം ട്രാഫിക്കിന് കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട്. അല്ലാത്തപ്പോ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ ട്രാഫിക് ഉള്ള ഒരു സ്ഥലമാണ് ഇത്. ഇതേതാ സ്ഥലം? കച്ചേരി നട.
കൊച്ചി
എന്താ ഇവിടെ വല്ല പ്രത്യേകതയുണ്ടോ?
ഇവിടെയാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. ഈ ജംഗ്ഷൻ
ഇവിടെയോ? അപ്പൊ ഈ ജംഗ്ഷനിൽ വെച്ചിട്ടാണ്, ചുമ്മാതായിരിക്കുക, ഈ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. അപ്പൊ ആറ്റിങ്ങൽ കലാപം നടന്ന ജംഗ്ഷൻ എല്ലാവരും ഒന്ന്,
അതിന്റെ സ്മാരകമാണ്
ആറ്റിങ്ങൽ കലാപം നടന്ന ജംഗ്ഷനിൽ വെച്ചിരിക്കുന്ന സ്മാരകമാണത്. അതായത് ആ യുദ്ധത്തിന്റെ സ്മാരകമാണ് അവർ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആറ്റിങ്ങൽ ടൗൺ തന്നെയാണ്. ഇപ്പൊ ഞങ്ങളിപ്പോ ചട്ടി വാങ്ങിക്കാനായിട്ട് ചന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ ഒരുപാട് പുതിയ ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ചന്ത. ഓ, നമ്മളന്ന് അതിലും വഴി കറങ്ങിയല്ലോ വന്നത്. അപ്പൊ ഇതാണ് ആറ്റിങ്ങൽ ചന്തയിലേക്ക് പോകുന്ന, നമ്മളിപ്പോ ചന്തയിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. ഇവിടെ കുറെ അങ്ങാടിക്കടകളുണ്ട്. പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം കിട്ടുന്ന ഒരു മാർക്കറ്റാണിത്. ഇവിടെ രണ്ട് അമ്മച്ചിമാരുടെ കയ്യിൽ നിന്നാണ് സാധാരണ ഞാൻ ചട്ടി മേടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിക്കാഞ്ഞത്. എനിക്ക് അവിടെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അമ്മച്ചിമാര് പാവങ്ങൾ വെയിലത്തിരിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഒരു ചട്ടിയെ വാങ്ങിച്ചിട്ടുള്ളൂ. എനിക്ക് 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒരെണ്ണം കൂടെ വേണമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ദീപാവലി വരുന്ന കാരണം ഞാൻ കുറച്ചുകൂടെ വിളക്ക് ചട്ടികളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇടിഞ്ഞിട്ട് ഇടിഞ്ഞിട്ട് ഇടിഞ്ഞിട്ട്
ഇടിഞ്ഞിലെന്നാണ് ഇതിനിവിടെ പറയുന്നത്. നമ്മുടെ ഇവിടെ സാധാരണ
കാണിച്ചതാ.
ചെറിയ ചട്ടികളെന്നാണ് പറയുന്നത്.
കൈ കൈ
അപ്പൊ ഇതിനൊരെണ്ണത്തിന് 2 രൂപയാണ് ഇവിടെ. നമ്മുടെ ആലപ്പുഴയിൽ കുറച്ച് കത്തിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ 10 എണ്ണമാണ് പറഞ്ഞത്. അപ്പൊ അമ്മച്ചി എനിക്ക് 2 എണ്ണം ഫ്രീ ആയിട്ടും കൂടെ തന്നു. പിന്നെ ഇത് വന്നിട്ടൊരു കറിച്ചട്ടിയാണ്.
അപ്പം ഈ ചട്ടിക്ക് 40 രൂപ. എന്നാലും കുഴപ്പമില്ല, 40 രൂപയ്ക്ക് അത്യാവശ്യം ലാഭമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ചട്ടിയുടെ ഒരു മൂടിയും കൂടെ വാങ്ങിച്ച്, ഈ മൂടിക്ക് 20 രൂപയാണ്. പക്ഷെ ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് ഇവര് ഉണ്ടാക്കുന്നിടത്തു നിന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് ഞാൻ ഇവിടുന്ന് തന്നെ മുമ്പ് വാങ്ങിച്ചിട്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് മിനുക്കിയെടുക്കണം. അതിന് മിനുക്കിയെടുക്കുന്ന അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുമ്പം കാണിച്ചു തരാം. അതിൻ്റെ ഒരു വീഡിയോ കൂടെ വേണമെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചട്ടി പർച്ചേസ്. ഇനി അടുത്ത നമുക്ക് പോകാനുള്ള വേറെ സ്ഥലത്തേക്കാണ്. ഞാൻ വാങ്ങിച്ച ചട്ടി നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇനി ഞങ്ങൾ പോകുന്നത് ആലങ്കോടുള്ള നഗരൂർ എന്ന സ്ഥലത്താണ്. അവിടെ നമുക്ക് കുന്നിന്റെ മേളിൽ ഒരു അമ്പലമുണ്ട്. അങ്ങോട്ട് കയറാൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. ഇപ്പൊ കയറാൻ പറ്റുവാണെങ്കിൽ തന്നെ ഇപ്പം കയറുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം കൊച്ചു കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് അവനെയും കൊണ്ട് അത്രയും ദൂരം കയറാൻ പറ്റത്തില്ല. അപ്പൊ അത് കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്കാന്ന് വെച്ചിട്ട് പോകുവാണ്. അപ്പൊ കാണാൻ പറ്റുവാണെങ്കിൽ ഒന്ന് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് ഒരു വീഡിയോ കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം, എന്താവുമെന്ന് അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ അമ്പലത്തിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതിന്റെ മേളിലോട്ട് കുറെ അങ്ങ് കയറി പോണം. നമുക്ക് എത്ര കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. കുറച്ചു വരെ ഒന്ന് കയറി നോക്കാം. അപ്പൊ ഇത് ശരിക്കും വലിയൊരു മലയുടെ മുകളിലാണ് ഈ അമ്പലം നിൽക്കുന്നത് കണ്ടോ. ഇത് കണ്ടുകഴിയുമ്പോ തന്നെ നമുക്കൊരു രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷമാണ്. പക്ഷെ ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങ് മേള് വരെ കയറുന്നില്ല, കാരണം ഇച്ചിരി പാടാണ് കേറാനായിട്ട്. ഇതാണ് ഇതിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്റ്റെപ്പുകളുള്ളൂ.
എവിടെയാ?
എനിക്കറിയാൻ വയ്യ.
വേണ്ടത് അവിടെ.
ആ, അവിടെ.
എത്താനായോ?
യെസ്.
എത്താനായോ?
ഇപ്പൊ ഞങ്ങൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്ത് പാടാണ് കയറാനെന്ന്. പക്ഷെ ഇറങ്ങാനായിട്ട് അത്രയും ബുദ്ധിമുട്ടില്ല. പക്ഷെ പിള്ളേരുമായിട്ട് വരുവാണെങ്കിൽ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അല്ലെങ്കിൽ ഇത്രയും സ്റ്റെപ്പ് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് സ്റ്റെപ്പ് കയറണമെന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ ഈസിയാണ്, സ്റ്റെപ്പ് നല്ല ഈസിയാണ്. നല്ല എന്താണ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുന്ന സ്റ്റെപ്പാണ്. കാടിൻ്റെ ഇടയ്ക്കാണെങ്കിലും നമുക്ക് കയറാൻ വളരെ എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ പറ്റുന്നവർ വരണം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ നന്നായിട്ട് കുഴഞ്ഞ് നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം ഇനി റെസ്റ്റ് എടുക്കട്ടെ. ഇതിവിടെ കിടന്ന് കിടന്ന് ഉണങ്ങി ഉണങ്ങി അങ്ങനെ ഒരു ഇതായതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ പൊക്കി പിടിച്ചേ. ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള സ്ഥലങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടെ പറയുവാണ്. ഇത് നമ്മൾ ആറ്റിങ്ങലിൽ നിന്ന് ആലങ്കോട് വരണം. അവിടെ നിന്നും നഗരൂർ എന്ന സ്ഥലത്തേക്ക് വരുമ്പോഴാണ് ഈ അമ്പലം ഉള്ളത്. ഇവിടെ വന്നു കഴിയുമ്പോൾ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അത്ര പാടൊന്നുള്ള സ്ഥലമല്ല. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും വരാൻ നോക്കുക. അപ്പം ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.